കരുവാരക്കുണ്ടിലെ പെൺകുട്ടിയുടെ കൊലപാതകത്തിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്ന് പരിശോധിക്കുമെന്നും മലപ്പുറം എസ് പി വിശ്വനാഥൻ. പതിനാറുകാരന്റെ മൊബൈൽ ഫോൺ പരിശോധിക്കുന്നുണ്ടെന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
ഒരു മറ്റൊരു അഫയറിന്റെ കാര്യം എന്നൊക്കെ ഉള്ളതാണ് ഈ child in conflict with law നമ്മളോട് ഇപ്പോൾ പറയുന്നത്. പക്ഷെ അത് തീർച്ചയായിട്ടും ഇനി ടു കൊറോബറേറ്റ്, അതിനകത്ത് ഫർദർ ഇൻവെസ്റ്റിഗേഷൻ വലിയ രീതിയിൽ തന്നെ നമ്മൾ നടത്തേണ്ടതുണ്ട്. ഈ പറയുന്ന മോട്ടീവ് ഇത് ശരിയാണോ എന്നുള്ളത്. പോലീസിൽ ഒരു പരാതി വന്നതായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നതാണ്. രണ്ടുപേരും സ്കൂൾ വിദ്യാഭ്യാസത്തിൽ തന്നെ നിൽക്കുന്നതാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇവരുടെ വീട്ടുകാർക്ക് അത് അറിയാമായിരുന്നു എന്നുള്ള ഇൻഫർമേഷനും അറിയുന്നുണ്ട്. അപ്പോൾ അതിന്റെ ടീം ഇവരുടെ എല്ലാവരുടെയും സ്റ്റേറ്റ്മെന്റ്സ് ഇന്നലെ നമ്മളെ സംബന്ധിച്ചിടത്തോളം പരിമിതികളുണ്ടായിരുന്നു. It's been just twenty four hours. അവർ ആ ഷോക്കിൽ നിന്ന് കുട്ടിയുടെ പേരൻസിനെയൊക്കെ നമുക്ക് സമാധാനമായിട്ട് അവരോട് റികളക്ട് ചെയ്യിപ്പിക്കുന്ന ലെവലിലേക്കുള്ള ഇൻവെസ്റ്റിഗേഷൻ എത്തിക്കുന്നേ ഉള്ളൂ. ഇന്ന് അതിന്റെ പ്രൊസീജിയറിലേക്ക് കടക്കും. ഇപ്പം ബേസിക് പ്രൊസീജിയേഴ്സ് എല്ലാം ഇന്ന് ഇന്ന് ഉച്ചയോടുകൂടി പോസ്റ്റ്മോർട്ടം കഴിയുന്നതോടുകൂടി കഴിയും. അതിനുശേഷം ഞങ്ങൾ ഡെപ്തിൽ നോക്കും. ഏതെങ്കിലും രീതിയിലുള്ളൊരു മറ്റൊരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിലവിൽ എൻ്റെ കയ്യിലുള്ള കാര്യങ്ങൾ വെച്ചിട്ട് അന്നത്തെ പകല് അവർ യാത്ര ചെയ്ത് ഇന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ടെന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ഏകദേശം ഉച്ചയ്ക്ക് ശേഷം നാല് മണി മൂന്ന് മണിയോടുകൂടി അവിടെ എത്തി എന്നുള്ളതാണ് ഇപ്പം നിലവിലുള്ള തെളിവുകൾ വെച്ചിട്ടല്ല, മൊഴികൾ വെച്ചിട്ട് നമുക്ക് മനസ്സിലാവുന്നത്. അതിൻ്റെ ഇടയിൽ ഇവർ എന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തതെന്നുള്ളത് ഇപ്പോൾ നമ്മുടെ കയ്യിൽ തേർഡ് പേഴ്സൺ അതിൽ ഇല്ലാത്തതുകൊണ്ട് പ്രതി അല്ലെങ്കിൽ child in conflict with law പറയുന്നതേ നമുക്ക് പറയാനായിട്ട് കഴിയുന്നുള്ളൂ. ആയതുകൊണ്ട് തന്നെ ഒന്നുകൂടി അത് കൊറോബറേറ്റ് ചെയ്യേണ്ടതുണ്ട്.
പെരിന്തൽമണ്ണ ഡിവൈഎസ്പി പ്രേംജിത്തിനാണ് അന്വേഷണ ചുമതല. കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി എന്നാണ് മൊഴി.